അതുകൊണ്ട് ഇതുപോലൊരു കാര്യം കേൾക്കുമ്പോൾ ഞാൻ ഓർക്കുന്നത് എബ്രായർ ആറിൻ്റെ രണ്ടാണ്. പരിജ്ഞാന പൂർത്തി പ്രാപിക്കാൻ ശ്രമിക്കുക. ഇന്ത്യയിൽ പുതിയ നിയമത്തിൽ പറയുന്ന പൂർണ്ണതയെപ്പറ്റി നാം പ്രസംഗിക്കുമ്പം മറ്റ് പല സഭകളിലുമുള്ള പല ആളുകളും ഇപ്രകാരം പറയാറുണ്ട്, ഇങ്ങനെ കുറ്റപ്പെടുത്താറുണ്ട്, നിങ്ങൾ ചിന്തിക്കുന്നു നിങ്ങൾ പൂർണ്ണരാണെന്ന്. ഞാൻ പറയുകയല്ല, ഞങ്ങളുടെ സഭയിലേക്ക് വന്ന് അവിടുത്തെ പ്രസംഗപീഠം നിങ്ങൾ കണ്ടാൽ അതിൽ ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്, നമുക്ക് പൂർണ്ണതയിലേക്ക് മുന്നേറാം. ആ പ്രസംഗപീഠത്തിൻ്റെ മുമ്പിൽ തന്നെ അത് എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ പിന്നിലാണ് പ്രസംഗം നിൽക്കുന്നത്. അത് ഞങ്ങൾക്ക് ഈ ലോകത്തോടുള്ള ഞങ്ങളുടെ സാക്ഷ്യമാണ്. ഞങ്ങൾ ഇതുവരെയും അവിടെ എത്തിയിട്ടില്ല. അവിടെ എത്തിയെങ്കിൽ മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. എന്നാൽ ഞങ്ങളുടെ സാക്ഷ്യം ഇതാണ്, ഞങ്ങൾ പുറകോട്ട് ചാരിയിരുന്ന് ഇങ്ങനെ പറയുന്നില്ല, എൻ്റെ പാപമെല്ലാം ക്ഷമിക്കപ്പെട്ടു, യേശുവിൻ്റെ രക്തം എന്നെ ശുദ്ധീകരിച്ചു, യേശുവിൻ്റെ നീതി എനിക്ക് ലഭിച്ചു, ഞാൻ സ്വർഗത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, മറ്റൊന്നും എനിക്ക് വിഷയമല്ല. അങ്ങനെയല്ല ഞങ്ങൾ ജീവിക്കുന്നത്. ഞാൻ അവരോട് പറയാറുണ്ട്, നിങ്ങൾ ചിന്തിക്കുന്നു നിങ്ങൾ പൂർണ്ണരാണെന്ന്, അതുകൊണ്ട് നിങ്ങൾ സ്വസ്ഥരായി വിശ്രമിക്കുന്നു. നാം ആഗ്രഹിക്കുന്നു നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു ക്ലാസ്സിൽ നിന്ന് അടുത്ത ക്ലാസ്സിലേക്ക് പോകണമെന്ന്. എല്ലാ വർഷവും നമുക്ക് വളരെ ദുഃഖമുണ്ടാകും. നമ്മുടെ കുഞ്ഞ് ഒരു കൊല്ലം മുഴുവനും പഠിച്ചിട്ടും അവൻ പഠിച്ച ആ പാഠഭാഗം അവന് മനസ്സിലാക്കാനായിട്ട് കഴിയത്തില്ലെങ്കിൽ, അതുകൊണ്ട് അവൻ്റെ അധ്യാപകൻ ചിന്തിക്കുന്നു, ഒരു കൊല്ലം കൂടി അവൻ ഈ ക്ലാസ്സിൽ തന്നെ പഠിക്കട്ടെ. ചിന്തിച്ച് നോക്കൂ, രണ്ട് കൊല്ലം നിങ്ങൾ ഒരേ ക്ലാസ്സിലിരുന്നാൽ ഏത് മാതാപിതാക്കൾക്കും അത് ദുഃഖമുണ്ടാക്കും. ദൈവം ഒരു പിതാവാണ്. ഇതുപോലെയാണ് അവനും അവൻ്റെ മക്കളെ കാണുന്നത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അഞ്ചു കൊല്ലം ഒരേ ക്ലാസ്സിൽ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പത്ത് കൊല്ലം. ഒരു പിതാവിന് എത്ര ദുഃഖം തോന്നും. ലോകത്തിലുള്ള മാതാപിതാക്കൾ ഒരേ ക്ലാസ്സിൽ തന്നെ മക്കൾ പഠിച്ചാൽ അവരോട് വളരെ കോപിഷ്ഠരാകും. എന്നാൽ ദൈവം കോപിക്കുന്നില്ല, അവന് നിരാശ തോന്നുന്നു. വചനം പറയുന്നു ദൈവം എല്ലാ ദിവസവും ദുഷ്ടന്മാരോട് കോപിക്കുന്നു എന്ന്. എന്നാൽ അവൻ്റെ മക്കളോട് അവൻ കോപിക്കുന്നില്ല, അവന് വളരെ ദുഃഖവും നിരാശയും തോന്നുന്നു. പ്രത്യേകിച്ച് പൂർണ്ണതയിലേക്ക് മുന്നേറാനുള്ള സന്ദേശം കേൾക്കുന്ന ഒരു സഭയിൽ വരുന്നവരുടെ കാര്യത്തിൽ അവരുടെ ജീവിതത്തിൽ ചെറിയ മുന്നേറ്റമെങ്കിലും ഉണ്ടാകണ്ടേ? ഒരു ദിവസം കൊണ്ട് പി എച്ച് ഡി വാങ്ങണമെന്നല്ല പറയുന്നത്. ഏറ്റവും കുറഞ്ഞ പക്ഷം ഒന്നാം ക്ലാസ്സിൽ നിന്ന് രണ്ടാം ക്ലാസ്സിലേക്ക് പോകണ്ടേ ഒരു വർഷം കൊണ്ട്? ഇതേപ്പറ്റി നാം ചിന്തിക്കുന്നത് നന്നായിരിക്കും. നമുക്ക് പൂർണ്ണതയിലേക്ക് മുന്നേറാം. ഇതിനോടുള്ള ബന്ധത്തിൽ ഇന്ന് നമ്മൾ പല കാര്യങ്ങൾ കേട്ടു. ഇതെല്ലാം നമുക്ക് ഓർത്തിരിക്കാനായിട്ട് കഴിയുകയില്ല. നമ്മൾ ഈ കേട്ട കാര്യമെല്ലാം നാം നൂറ് ശതമാനം അംഗീകരിക്കുന്നു. എന്നാൽ എവിടെയാണ് നാം തുടങ്ങേണ്ടത്? അതാണ് ചോദ്യം. എവിടെയാണ് തുടങ്ങേണ്ടത്? ആ കാര്യത്തിൽ ഞാൻ നിങ്ങൾക്കൊരു നിർദ്ദേശം തരാം. യാക്കോബിൻ്റെ ലേഖനം മൂന്നാം അധ്യായത്തിലേക്ക് നമുക്ക് പോകാം.
ഇപ്പം നമ്മൾ ബോബി സഹോദരന് കൂടെ കേട്ട കാര്യം തന്നെ. നമ്മൾ ഈ കാര്യം അംഗീകരിക്കണം. നാം എല്ലാവരും പല കാര്യങ്ങളും തോറ്റുപോകുന്നവരാണ്, ഒന്നിൽ മാത്രമല്ല. അതാണ് യേശുവിൻ്റെ വലിയ ശിഷ്യനായിരുന്ന യാക്കോബ് പറയുന്നത്. അവൻ അപ്പസ്തോലനായിരുന്നില്ല, യെരുശലേമിലുള്ള സഭയുടെ മൂപ്പനായിരുന്നു. യാക്കോബിൻ്റെ ലേഖനം മൂന്നിൻ്റെ രണ്ടിൽ അവൻ അതേ കാര്യമാണ് പറയുന്നത്. നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. ഞാൻ ചോദിക്കുകയാണ്, യാക്കോബെ നിൻ്റെ കാര്യം കൂടാണോ പറയുന്നത്? അവൻ പറയും, അതെ, നാം എല്ലാവരും പലതിലും തെറ്റിപ്പോകുന്നു. എന്നാൽ അവൻ പറയുന്നു, നമ്മളെല്ലാവരും പ്രവർത്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അതെൻ്റെ നാവാണ്. ഒരുവൻ തൻ്റെ വാക്കിൽ തെറ്റാതെ ഇരുന്നാൽ അവൻ സൽഗുണ പൂർത്തിയുള്ളവനാകുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചോ? പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഒരു മനുഷ്യൻ തൻ്റെ വാക്കിൽ തെറ്റാതെ ഇരുന്നാൽ അവൻ സൽഗുണ പൂർത്തിയുള്ള പുരുഷനാകുന്നു. പൂർണ്ണതയിലേക്ക് മുന്നേറാം എന്ന വാക്കുമായിട്ട് നിങ്ങളിതിനെ ചേർത്ത് വായിക്കുകയാണെങ്കിൽ ഏത് കാര്യത്തിലാണ് നാം മുന്നേറേണ്ടത്? നമ്മുടെ വാക്കിൽ. നമ്മുടെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെക്കാളും നമ്മൾ ഉപയോഗിക്കുന്നതാണ് നാക്ക്. അതുകൊണ്ട് അതിൽ നിശ്ചയമായിട്ടും നാം പൂർണ്ണത അന്വേഷിക്കണം. ഇവിടെ പറയുന്നു, അവൻ സൽഗുണപൂർണനാണ്. നിങ്ങൾ ഇത് ശ്രദ്ധിക്കുക. നമ്മുടെ കണ്ണിനെ നിയന്ത്രിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ ശരീരത്തിലുള്ള മറ്റു വികാരങ്ങളെ. അവൻ പറയുന്നു, ആദ്യം നാം നാവിൽ തുടങ്ങണം. അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനാകുന്നു. അമിത ഭക്ഷണത്തിൻ്റെ പ്രശ്നമുള്ളവരുണ്ട്. ഭക്ഷണത്തോടുള്ള ആഗ്രഹത്തെ അവർക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഭക്ഷിച്ചുകൊണ്ട് ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ശരി, നാവേൽ ആദ്യം തുടങ്ങുക. കാരണം ഇവിടെ പറയുന്നു, ഞാൻ ദൈവവചനം വിശ്വസിക്കുന്നു, ഒരുത്തൻ വാക്കിൽ തെറ്റാതെ ഇരുന്നാൽ അവൻ ശരീരത്തെ മുഴുവനും കടിഞ്ഞാണിട്ട് നടത്തുവാൻ ശക്തനായ പുരുഷനാകുന്നു. ഇത് വളരെ ഗൗരവമായിട്ടെടുക്കാൻ ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്നു. ഞാൻ രക്ഷിക്കപ്പെട്ട ശേഷം എൻ്റെ ആദ്യത്തെ പതിനാറ് കൊല്ലത്തെ ക്രിസ്ത്യ ജീവിതത്തിൽ, അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് വരെ പതിനഞ്ച് കൊല്ലം, ഞാൻ രക്ഷിക്കപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ്. ആദ്യത്തെ പതിനഞ്ച് കൊല്ലം ഉയർച്ച താഴ്ചകളുള്ളതായിരുന്നു എൻ്റെ ക്രിസ്തീയ ജീവിതം. എനിക്ക് നിശ്ചയമുണ്ടായിരുന്നു ഞാൻ രക്ഷിക്കപ്പെട്ടത്, അതേക്കുറിച്ച് എനിക്കൊരു സംശയമില്ലായിരുന്നു, യേശു എന്നെ സ്വീകരിച്ചു എന്നുള്ള കാര്യം. പല ക്രിസ്ത്യാനികളെ പോലെയാണ് അന്ന് ഞാൻ ജീവിച്ചത്. നിങ്ങൾ കുഞ്ഞുങ്ങളുടെ പാർക്കിൽ ചെന്നാൽ ഈ വട്ടത്തിൽ കറങ്ങുന്ന ഒരു സാധനം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മണിക്കൂറുകൾ മണിക്കൂറുകൾ കറങ്ങിയ ശേഷം കുഞ്ഞുങ്ങൾ അവിടെ തന്നെയാണ്, ഒരു മുന്നേറ്റവും ഇല്ല. എൻ്റെ ജീവിതവും അങ്ങനെയായിരുന്നു, അനേക ക്രിസ്ത്യാനികളെ പോലെ തന്നെ. ഒത്തിരി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, പ്രസംഗം കേൾക്കുന്നു, മീറ്റിങ്ങിന് പോകുന്നു, വർഷങ്ങളായി വർഷങ്ങളായെങ്കിലും ഒരേ പാപത്തിൽ തന്നെ വർഷങ്ങളായി തോറ്റുകൊണ്ട് തന്നെ ഇരിക്കുന്നു.
അത് ദൈവത്തിൻ്റെ ഇഷ്ടമല്ല. അതല്ല പൂർണ്ണതയിലേക്ക് മുന്നേറുന്നത്. പ്രവൃത്തികളുണ്ട്, എന്നാൽ ഒരു മുന്നേറ്റമില്ല. ചലിക്കുന്നുണ്ട്, മുന്നേറുന്നില്ല. അതാണ് ഈ മെറി ഗോ റൗണ്ട്. അനേക ക്രിസ്ത്യാനികളും ഈ കറക്കത്തിലാണ്. നിങ്ങൾ പോയി അവരുടെ വീട്ടിലെ സംസാരം ഒന്ന് കേട്ട് നോക്കിക്കേ. ഇപ്പോൾ യേശുവിനെ സ്വീകരിച്ചിട്ട് പത്ത് വർഷമായി, അതേ കറക്കമാണ്. അവരതേ സ്ഥലത്താണ്, ഒരേ വാദപ്രതിവാദം, ഒരേ വഴക്ക്. പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. മുന്നോട്ടുള്ളൊരു ഗമനമില്ല. സംസാര രീതി പോലും ഒരു വ്യത്യാസവും കാണുന്നില്ല. ഞാൻ നിങ്ങളെ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. എൻ്റെ ചോദ്യം ഇതാണ്, നിങ്ങൾക്ക് ഇത് മനസ്സിലാകുന്നുണ്ടോ? നാം മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാം, ഇവിടെ പരിശുദ്ധാത്മാവിനെ താരതമ്യം ചെയ്യുന്നത് ഈ നാവിനെ കടിഞ്ഞാൺ ഇല്ലാത്ത കുതിരയോടാണ്. ഈ കാട്ടുകുതിരയെ പിടിച്ചു കഴിയുമ്പോൾ അതിന് പരിശീലനം കൊടുക്കുന്നില്ലെങ്കിൽ ഈ കുതിരയോട്ട മത്സരങ്ങളിൽ സമ്മാനം കിട്ടുന്ന കുതിരകൾ അത് കാട്ടുകുതിരയല്ല. കാട്ടുകുതിരകൾ അത് വളരെ ശക്തിയുള്ളതാണ്. എന്നാൽ അത് കുതിരക്കാരനെ അനുസരിക്കാനായിട്ട് പഠിക്കണം. അവൻ ആ കുതിരപ്പുറത്ത് നിന്ന് കടിഞ്ഞാൻ വലിച്ച് അതിനെ നിയന്ത്രിക്കും. ആ ചിത്രമാണ് ഇവിടെ പറയുന്നത്. കുതിരയെ അധീനമാക്കുവാൻ കടിഞ്ഞാണിട്ട് അവൻ്റെ ശരീരത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നു. അങ്ങനെ അത് നമ്മളെ അനുസരിക്കും. അതിൻ്റെ വായിൽ കൂടെ ഇട്ടിരിക്കുന്ന ആ കടിഞ്ഞാണ് കൊണ്ട് അതിൻ്റെ ശരീരത്തെ മുഴുവനും നമ്മൾ നിയന്ത്രിക്കുന്നു. ഇവിടെ പറയുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ നാവിൻ്റെ കാര്യത്തിലും അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മുടെ ശരീരത്തെ മുഴുവനും അവന് നിയന്ത്രിക്കാൻ കഴിയും. അവനിവിടെ കാണിക്കുന്ന മറ്റൊരു സാദൃശ്യം കപ്പലും ചുക്കാനുമാണ്. അനേക വർഷം ഞാനൊരു കപ്പലിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഒരു കപ്പലിനെ നിയന്ത്രിക്കാൻ ചുക്കാൻ എത്ര പ്രധാനപ്പെട്ടതാണെന്ന് എനിക്കറിയാം. നിങ്ങളൊരു ബോട്ടിൽ യാത്ര ചെയ്താലും അത് പ്രധാനമാണ്. ചുക്കാനെന്ന് പറയുന്നത് വളരെ വളരെ ചെറിയൊരു ഇരുമ്പിൻ്റെ കഷ്ണമാണ്. അത് ആ കപ്പലിൻ്റെ അടിയിലാണ്. അതില്ലെങ്കിൽ ആ കപ്പലിനെ നിയന്ത്രിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ നിയന്ത്രണം വിട്ട് എവിടെയെങ്കിലും പോയി ഇടിക്കും. ആ കപ്പലിനെ സഹായിക്കുന്ന ഒരു കാര്യം ആ ചുക്കാനാണ്. നിങ്ങൾ ആ ചുക്കാന് ഒരല്പം തിരിച്ചാൽ ആ കപ്പൽ ഉടനെ തന്നെ തിരിയും അതേ ദിശയിലേക്ക്. നിങ്ങൾ ആ ചുക്കാൻ അടുത്തേക്ക് തിരിച്ചാൽ ആ കപ്പൽ അടുത്തേക്ക് പോകും. കാരണം തിരമാലകൾ വന്ന് ഇതിൽ അടിക്കുന്നുണ്ട്. അങ്ങനെ കപ്പൽ അടുത്തേക്ക് തിരിയും. അതുകൊണ്ട് ഇവിടെ പറയുന്നു നാവും അതുപോലാണ്. ഒരു ചെറിയ ചുക്കാൻ കൊണ്ട് ആ കപ്പലിൻ്റെ കപ്പിത്താൻ തനിക്ക് എങ്ങോട്ട് കൊണ്ടുപോകണമോ ആ കപ്പലിനെ അങ്ങോട്ട് തിരിക്കും. ഇവിടെ പറയുന്നു, നിങ്ങളുടെ നാവിനെ നിങ്ങൾക്ക് അങ്ങനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്നിടത്തൊക്കെ നടത്താൻ കഴിയും. നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും. അനേക പുരുഷന്മാർക്ക് വളരെ ബുദ്ധിമുട്ടാണത്. കണ്ണുകൊണ്ടല്ല അത് തുടങ്ങേണ്ടത്. വേദപുസ്തകം പറയുന്ന നാവിൽ തുടങ്ങുക. എങ്കിൽ നിങ്ങളുടെ കണ്ണും മറ്റെല്ലാം നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ കഴിയും.